വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ വിരാട് കോഹ്ലിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ചൊറിഞ്ഞ സംഘിക്ക് അങ്ങനെ ഒടുവിൽ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. സംഭവം തുടങ്ങുന്നത് കഴിഞ്ഞ മാസം നടന്ന Twenty20 world കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തോടെയായിരുന്നു. ഈ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനോട് 10 വിക്കറ്റിന് പരാജയപ്പെടുന്നു. ഈ പരാജയത്തിന് പിന്നാലെ സൈബർ സംഘികൾ മുഹമ്മദ് ഷമി എന്ന താരത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തുന്നു. ആ മത്സരത്തിൽ കളിച്ചയാർക്കും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതിരുന്നിട്ട് പോലും മുഹമ്മദ് ഷമിയെ മതത്തിന്റെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് സൈബർ സംഘികൾ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിയത്. നീ പാകിസ്ഥാൻകാരനാണെന്നും നീ പാകിസ്ഥാൻ മുസ്ലിമാണെന്നും നീ കോഴ വാങ്ങിച്ചാണ് കളിച്ചതും എന്നൊക്കെ പറഞ്ഞായിരുന്നു മുഹമ്മദ് ഷാമിക്കെതിരെ അന്ന് സൈബർ സംഘികൾ നടത്തിയ സൈബർ ആക്രമണം. ഇത്തരത്തിൽ സംഘികൾ മുഹമ്മദ് ഷാമിക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ കമന്റുകൾ ചൊരിഞ്ഞതോടുകൂടി നിരവധി ക്രിക്കറ്റ് പ്രമുഖരും മറ്റുള്ള പ്രമുഖരുമൊക്കെ മുഹമ്മദ് ഷാമിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. ഇതിൽ മുഹമ്മദ് ഷാമിക്ക് പിന്തുണയുമായി രംഗത്ത് വന്ന ഒരാളാണ് അന്നത്തെ ഇന്ത്യൻ T20 ടീമിന്റെ നായകനായ വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി മുഹമ്മദ് ഷാമിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു എന്ന് മാത്രമല്ല, ഷമിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയ സംഘികൾക്ക് ചുട്ട മറുപടിയും വിരാട് കോഹ്ലി നടത്തിയിരുന്നു. ഷമിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നവർ നട്ടലില്ലാത്തവർ എന്ന് തന്നെയാണ് വിരാട് കോഹ്ലി അന്ന് പറഞ്ഞത്. കൂടാതെ മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് രാജ്യത്തിന് തന്നെ നാണക്കേടാണ് എന്ന് വരെ വിരാട് കോഹ്ലി പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ സംഘികളെ നട്ടലില്ലാത്തവരെന്ന വിരാട് കോഹ്ലി വിശേഷിപ്പിച്ചതോടെ സൈബർ സംഘികൾ പിന്നീട് ആക്രമണം നടത്തിയത് വിരാട് കോഹ്ലിയുടെ ഫേസ്ബുക്കിലെയും ട്വിറ്ററിലെയും അക്കൗണ്ടുകളിലായിരുന്നു. മുഹമ്മദ് ഷാമിയെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ വിരാട് കോഹ്ലിയും പിന്നീട് സംഘികളുടെ കണ്ണിലെ കരടായി മാറി. വിരാട് കോഹ്ലിക്കെതിരെയും സംഘികൾ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തി. സൈബർ ആക്രമണം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനെയും അതിരുകടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് വിരാട് കോഹ്ലിക്കെതിരെ സംഘികൾ നടത്തിയത്. വിരാട് കോഹ്ലിയുടെ 9 മാസം മാത്രം പ്രായമായ വമിക എന്ന മകളെ ബലാത്സംഗം ചെയ്യും എന്നാണ് ചില സംഘികൾ സമൂഹ മാധ്യമങ്ങളിൽ വിരാട് കോഹ്ലിയോട് പറഞ്ഞത്. ഇത്തരത്തിൽ വിരാട് കോഹ്ലിയുടെ മകളെ ബലാത്സംഗം ചെയ്യും എന്ന് പറഞ്ഞ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തിയ സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശിയായ 23-കാരനായ രാം നാഗേഷ് ശ്രീനിവാസ് അഗുബദിനി എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുംബൈ പോലീസിന്റെ സൈബർ സെല്ലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ബിടെക് ബിരുദധാരിയായ രാം നാഗേഷ് ഒരു ഫുഡ് ഡെലിവറി സ്ഥാപനത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനായി മുംബൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വിരാട് കോഹ്ലിയുടെ മകളെ ബലാത്സംഗം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിദ്വേഷ പ്രചരണത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നിരുന്നു. ഡൽഹിയിലെ വനിതാ സെല്ലടക്കം ഇക്കാര്യത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇപ്പോൾ ഹൈദരാബാദിലെ 23-കാരനായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏതായാലും വിരാട് കോഹ്ലിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മകളെയുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അവരെ ബലാത്സംഗം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ സംഘിക്ക് ഇപ്പോൾ എട്ടിന്റെ പണി തന്നെയാണ് മുംബൈ പോലീസ് കൊടുത്തിരിക്കുന്നത്. News desk, Public Kerala.